കേരള സർവകലാശാല MBA പരീക്ഷാ നടത്തിപ്പിനെതിരെ പരാതിയുമായി വിദ്യാർത്ഥികൾ. ക്ലാസുകൾ തുടങ്ങും മുൻപേ നാലാം സെമസ്റ്റർ പരീക്ഷ നടത്താൻ തീരുമാനിച്ചെന്നാണ് പരാതി. എന്നാൽ പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ മാത്രമാണ് പ്രസിദ്ധീകരിച്ചതെന്നാണ് സർവകലാശാലയുടെ വിശദീകരണം.
മെയ് മാസം ആരംഭിച്ച മൂന്നാം സെമസ്റ്റർ പരീക്ഷ പൂർത്തിയാകും മുമ്പ് നാലാം സെമസ്റ്റർ പരീക്ഷയ്ക്കുള്ള ടൈം ടേബിൾ സർവകലാശാല പ്രസിദ്ധീകരിച്ചുവെന്നാണ് പരാതി. നാലാം സെമസ്റ്ററിലെ ക്ലാസുകൾ തുടങ്ങും മുമ്പാണ് പരീക്ഷാ ടൈം ടേബിൾ പുറപ്പെടുവിച്ചതെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
14 വരെയാണ് എക്സാം വരുന്നത്, തിയറി എക്സാം. അതിനുശേഷം 28-ാം തീയതി ഒരു ഇൻറ്റേൺഷിപ്പ് വൈവേ ഉണ്ട്, തേർഡ് സെമസ്റ്ററിൻ്റെ തന്നെയാണ്. ആ വൈവേക്ക് മുമ്പാണ് ഫോർത്ത് സെമ്മിൻ്റെ എക്സാം തുടങ്ങാൻ പോകുന്നത്. ഇത് ഇവർ ക്ലിയർ ആയിട്ട് നമ്മുടെ കോളേജായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യം പോയി പരാതിപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ അക്കാഡമിക് കലണ്ടർ ഫോളോ ചെയ്യണം, അത് നമ്മളത് തന്നിട്ടുണ്ടല്ലോ.
മൂന്നാം സെമസ്റ്റർ പരീക്ഷ അവസാനിക്കുന്നത് ജൂലൈ 28-നാണ്. നാലാം സെമസ്റ്റർ പരീക്ഷയ്ക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ പ്രസിദ്ധീകരിച്ചതോടെയാണ് വിദ്യാർത്ഥികൾ ആശങ്കയിലായത്.
ഇതുവരെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മളെ കോളേജിലോട്ടൊരു ഇൻഫോർമേഷൻ, ക്ലാസ് തുടങ്ങാൻ, ഫോർത്ത് സെമസ്റ്ററിൻ്റെ ക്ലാസ് തുടങ്ങാനായിട്ടൊരു ഇൻഫോർമേഷൻസ് യൂണിവേഴ്സിറ്റി തന്നിട്ടില്ല. പിന്നെ നമ്മളെങ്ങനെയാണ് ക്ലാസ്, നമുക്ക് ക്ലാസ് കിട്ടാൻ നമുക്ക് ഫോർത്ത് സെമസ്റ്ററിൻ്റെ എക്സാം നമുക്ക് എഴുതാൻ പറ്റില്ലല്ലോ.
എന്നാൽ പരീക്ഷാ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്നും നോട്ടിഫിക്കേഷൻ മാത്രമാണ് പുറത്തിറക്കിയതെന്നും സർവകലാശാല വ്യക്തമാക്കുന്നു. Media 1, Thiruvananthapuram.